യേശു അവിടെ എന്താ പറഞ്ഞത്? എൻ്റെ അടുക്കൽ വരികയും. ഒരാള് യേശുവിൻ്റെ അടുക്കലേക്ക്, യേശുവിൻ്റെ ഹൃദയത്തിങ്കിലേക്ക്, യേശുവിൻ്റെ ജീവിത പാതയിലേക്ക് അടുക്കാൻ ഒരാൾ തയ്യാറായിക്കൊണ്ട് ക്രിസ്തുവിലേക്ക് വരുമ്പോൾ അയാൾ ചില കാര്യങ്ങളെ പകയ്ക്കണം എന്നവിടെ കർത്താവ് എടുത്തു പറഞ്ഞിട്ടുണ്ട്. ഒരു ക്രിസ്തു ശിഷ്യൻ്റെ ഒരു വലിയ സ്വഭാവ സവിശേഷതയാണ് അവിടെ കാണുന്നത്. അപ്പൊ കർത്താവിൻ്റെ അടുക്കലേക്ക് ഒരാൾ വന്നു കഴിഞ്ഞാൽ അയാൾ എന്തെല്ലാം പകയ്ക്കണം അവിടെ നിന്ന് എഴുതിയിട്ടുണ്ട്. എന്താണ്? അപ്പനെയും അമ്മയെയും പകയ്ക്കണം, ഭാര്യയെയും മക്കളെയും പകയ്ക്കണം, സഹോദരന്മാരെയും സഹോദരികളെയും പകയ്ക്കണം, സ്വന്തം ജീവനെ കൂടി പകയ്ക്കണം. അപ്പൊ പകയ്ക്കുക എന്ന് പറഞ്ഞാൽ തെറ്റിദ്ധരിക്കരുത്, തെറ്റിദ്ധാരണ നമുക്കുണ്ടാകരുത്, മിസ്അണ്ടർസ്റ്റാൻഡിങ് വരരുത്. യേശുവിലേക്ക് വന്നു, യേശുവിൻ്റെ ശിഷ്യനായി ഞാൻ മാറി, യേശു എൻ്റെ ഗുരുവായി മാറി, അതുകൊണ്ട് ഞാൻ ഇപ്പോൾ തന്നെ എൻ്റെ ഭാര്യയെ ഉപേക്ഷിക്കുന്നു, എൻ്റെ മക്കളെ ഉപേക്ഷിക്കുന്നു, മാതാപിതാക്കൾ വേണ്ട, സഹോദരന്മാർ സഹോദരിയും വേണ്ട, ഈ ലോകത്തിലുള്ള ആരുമായിട്ട് എനിക്ക് യാതൊരു ബന്ധവുമില്ല, എല്ലാവരുമായിട്ടുള്ള കണക്ഷൻ ഞാൻ അവസാനിപ്പിക്കുകയാണ് എന്നതല്ല അതിൻ്റെ അർത്ഥം. യേശു ഒരിക്കൽ പറഞ്ഞു, എന്നെക്കാൾ അധികം അപ്പനെയോ അമ്മയെയോ പ്രിയപ്പെടുന്നുവെങ്കിൽ നീ എനിക്ക് യോഗ്യനല്ല. നിന്റെ മകളെയോ മകളെയോ എന്നെക്കാൾ അധികമായി നീ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ നീ എനിക്ക് യോഗ്യനല്ല. അപ്പോൾ ഇവരൊക്കെയും വെറുക്കണം, ഇവരൊക്കെ പകക്കണം എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം ഇവരെക്കാൾ അധികം ക്രിസ്തുവിനെ സ്നേഹിക്കണമെന്നുള്ളതാണ്. നമുക്ക് നമ്മുടെ കുടുംബത്തിലുള്ളവരോട് സ്നേഹമുണ്ട്, സ്നേഹമുണ്ടായിരിക്കണം. നമ്മെപ്പോലെ തന്നെ നാം അവരെ സ്നേഹിക്കണം. എന്നാൽ ആ സ്നേഹത്തിൽ നമ്മൾ സഞ്ചരിക്കുമ്പോൾ ഭാര്യ ആയിക്കൊള്ളട്ടെ, മക്കളായിക്കൊള്ളട്ടെ, മാതാപിതാക്കളായിക്കൊള്ളട്ടെ, സഹോദരി സഹോദരന്മാരായിക്കൊള്ളട്ടെ, സുഹൃത്തായിക്കൊള്ളട്ടെ, ആരുമായിക്കൊള്ളട്ടെ, നമ്മളങ്ങനെ അവരുമായി നല്ല ക്രിസ്തു സ്നേഹത്തിൽ ഈ ലോകത്ത് മാതൃകയുള്ളൊരു ജീവിതം നയിച്ച് കറക്റ്റായിട്ട് നമ്മൾ പോകുന്ന സമയത്ത് ദൈവത്തിൻ്റെ ആഗ്രഹത്തെക്കാൾ, ദൈവത്തിൻ്റെ വചനത്തെക്കാൾ, ദൈവത്തിൻ്റെ ഇഷ്ടത്തെക്കാൾ നമ്മുടെ രക്തബന്ധങ്ങളുടെ ഇഷ്ടം നടപ്പിൽ വരുത്തണമെന്ന് പറഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ അങ്ങനെ ഒരു സന്ദർഭം ഉണ്ടാകുമ്പോൾ അവിടെ നമ്മൾ ഒരു ദൃഢമായ തീരുമാനമെടുക്കണം. എന്താണ് തീരുമാനം? നീ എൻ്റെ പ്രിയപ്പെട്ട ഭാര്യയാണ്, എൻ്റെ പ്രിയപ്പെട്ട മക്കളാണ്, എൻ്റെ പ്രിയപ്പെട്ട അപ്പനും അമ്മയുമാണ്, സഹോദരങ്ങളാണ്, സുഹൃത്തുക്കളാണ്, എല്ലാം ശരിയാണ്. പക്ഷേ ജീവിതത്തിൻ്റെ പല കാര്യത്തോടുള്ള ബന്ധത്തിൽ നിർണായകമായ തീരുമാനങ്ങൾ എടുക്കേണ്ട സന്ദർഭങ്ങൾ വരുമ്പോൾ, നിമിഷങ്ങൾ വരുമ്പോൾ, നിങ്ങളുടെ തീരുമാന നിങ്ങളുടെ തീരുമാനത്തെക്കാൾ, നിങ്ങളുടെ അഭിപ്രായത്തെക്കാൾ എനിക്ക് വലുത് ക്രിസ്തുവിൻ്റെ അഭിപ്രായമാണ്, ക്രിസ്തുവിൻ്റെ വചനമാണ്, ക്രിസ്തുവിൻ്റെ ചിന്തകളാണ്. അപ്പോൾ ക്രിസ്തുവിൻ്റെ ചിന്ത ഒരു വശത്ത് നിൽക്കുന്നു, മറ്റുള്ളവരുടെ ചിന്ത മറുവശത്ത് നിൽക്കുന്നു. നാം രണ്ടും കൂടി നോക്കുമ്പോൾ ഇവർ നമ്മുടെ രക്തബന്ധങ്ങളാണ്, എന്നാൽ ക്രിസ്തു നമ്മുടെ ഗുരുവാണ്. ആ ക്രിസ്തുവിൻ്റെ ആ ചിന്തകൾക്ക് അതിന് നമ്മൾ ഒന്നാം സ്ഥാനം കൊടുക്കണം. അതിനെയാണ് ഒന്നാമതായി നാം സ്നേഹിക്കേണ്ടത്. ഇവരെ നമ്മൾ പറഞ്ഞു മനസ്സിലാക്കണം. ചിലപ്പോൾ ഒരു നിർബന്ധിക്കും, ദൈവത്തിൻ്റെ ഇഷ്ടത്തെക്കാളും അവരുടെ ഇഷ്ടം നടപ്പിൽ വരുത്തുവാൻ അവർ നിർബന്ധിക്കും, നമ്മുടെ പുറകെ നടക്കും, നമ്മളെ ബുദ്ധിമുട്ടിക്കും. അപ്പോൾ സ്നേഹത്തോടെ സൗമ്യതയോടെ അവരെ പറഞ്ഞു മനസ്സിലാക്കണം. എനിക്ക് നിങ്ങളോട് സ്നേഹമുണ്ട്, പക്ഷെ നിങ്ങളോടുള്ളതിനേക്കാളും അധികം സ്നേഹം എനിക്ക് എൻ്റെ കർത്താവിനോടുണ്ട്. അതുകൊണ്ട് കർത്താവിനും കർത്താവിൻ്റെ വചനത്തിനും കർത്താവിൻ്റെ അഭിപ്രായത്തിനും ഞാൻ ഒന്നാം സ്ഥാനം കൊടുക്കും. അത് നടപ്പിലാക്കിയ ശേഷമാണ് നിങ്ങളിലേക്ക് ഞാൻ വരികയുള്ളൂ എന്ന് നമ്മൾ പറഞ്ഞു കൊടുക്കുമ്പോൾ അവരത് മനസ്സിലാക്കുവാൻ തക്കവണ്ണമിടയാകും. ഒരു പക്ഷേ താൽക്കാലികമായി അവർ മനസ്സിലാക്കിയില്ലെങ്കിൽ പോലും നമ്മളതിൽ വിഷമിക്കേണ്ട ആവശ്യമില്ല, ഭാരപ്പെടേണ്ട ആവശ്യമില്ല. കാരണം ദൈവം നമുക്ക് അനുകൂലമാണ്. ദൈവം നമുക്ക് അനുകൂലമെങ്കിൽ പ്രതികൂലമാര്? ഈ നമ്മുടെ കർത്താവ് അവരെ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തിക്കൊള്ളും. അവർ പതുക്കെ കാര്യങ്ങൾ മനസ്സിലാക്കും. എന്നാൽ നേരെ മറിച്ച് കർത്താവിൻ്റെ ആ അഭിപ്രായത്തിനേക്കാളും വലുതായി നമ്മുടെ ഭാര്യയുടെയും മക്കളുടെയും സഹോദരി സഹോദരന്മാരുടെയും സുഹൃത്തുക്കളുടെയും മാതാപിതാക്കളുടെയും ഇഷ്ടത്തിൻ്റെ പുറകെ പോയാൽ കർത്താവിനൊരിക്കലും നമ്മെക്കുറിച്ചൊരു പ്രസാദമുണ്ടാവുകയില്ല. ഒരഥാർത്ഥ ക്രിസ്തു ശിഷ്യൻ ലോകത്തിലുള്ള മറ്റെന്തിനേക്കാളും ഒന്നാം സ്ഥാനം, ഏറ്റവും ഒന്നാം സ്ഥാനം കർത്താവിനും കർത്താവിൻ്റെ കാര്യങ്ങൾക്കാണ് കൊടുക്കേണ്ടത്. ഒരു യഥാർത്ഥ ശിഷ്യൻ അങ്ങനെയാണ് ചെയ്യുന്നത്. തൻ്റെ സ്വന്തം ജീവനേക്കാളും, അതിലപ്പുറമില്ലല്ലോ, നമ്മുടെ സ്വന്തം ജീവനേക്കാളും അധികം കർത്താവിനെ സ്നേഹിക്കണം. ആ അങ്ങനെയുള്ളൊരാളാണ് യേശുവിൻ്റെ ഒരു ശിഷ്യനായി മാറുകയുള്ളൂ. അതാണ് ഒരു ക്രിസ്തു ശിഷ്യൻ്റെ ദിവ്യ സ്വഭാവം.